മൂഴിക്കുളത്ത് 3.5 വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞു കൊന്ന കേസിൽ അമ്മയുടെയും പീഡനക്കേസിൽ പിതൃ സഹോദരന്റെയും കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. കുഞ്ഞിനെ പീഡിപ്പിച്ച പിതൃ സഹോദരനെ ഇന്നലെ തെളിവെടുപ്പിനായി വീട്ടിലെത്തിച്ച സമയം നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് കയ്യേറ്റ ശ്രമമുണ്ടായി. തെളിവെടുപ്പ് പൂർത്തിയായ സാഹചര്യത്തിൽ പോലീസ് ഇരു പ്രതികളുടെയും കസ്റ്റഡി ഇനി ആവശ്യപ്പെട്ടേക്കില്ല. രേഷ്മ ചേരുന്ന വിവരങ്ങളുമായി. രേഷ്മ, ഇതിനോടകം തന്നെ രണ്ടുപേരെയും കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി കസ്റ്റഡിയിൽ പോലീസിന് വേണമെന്നില്ല. ഈ വിഷയത്തിൽ അന്വേഷണം ഏറെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. വിവരങ്ങൾ എന്താണ്?
അവീണ, മൂഴിക്കുളത്ത് 4 വയസ്സുകാരെ പുഴയിലെറിഞ്ഞ് കൊന്ന കേസിൽ അമ്മയുടെയും അതോടൊപ്പം തന്നെ കുഞ്ഞിനെ പീഡിപ്പിച്ച കേസിൽ പിതൃ സഹോദരന്റെയും കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. ഇരു പ്രതികളെയും ഇന്ന് അതാത് കോടതികളിൽ ഹാജരാക്കും. നേരത്തെ തെളിവെടുപ്പും അതോടൊപ്പം തന്നെ ചോദ്യം ചെയ്യലും പൂർത്തിയായിരുന്നു. ആ ഒരു സ്ഥിതിക്ക് ഇനി വീണ്ടും കസ്റ്റഡിയിൽ വേണമെന്നുള്ള ഒരു ആവശ്യം പോലീസ് ഉന്നയിച്ചേക്കില്ല. സ്വാഭാവികമായിട്ടും ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക്, അതായത് റിമാൻഡിലേക്ക് പോവുക തന്നെ ചെയ്യും. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ പിതൃ സഹോദരനെ സ്വന്തം വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ സമയത്ത് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും കയ്യേറ്റ ശ്രമം ഉണ്ടായി. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങൾ 5 ദിവസത്തെ കസ്റ്റഡിയാണ് അമ്മയ്ക്ക് ലഭിച്ചത്. പിതൃ സഹോദരന് 3 ദിവസത്തെയും. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ കൃത്യമായിട്ട് തെളിവ് ശേഖരണം പോലീസ് നടത്തിയിരുന്നു. അമ്മയെ മൂഴിക്കുളത്ത് പാലത്തിലെത്തിച്ചും ആ പുഴയിൽ എങ്ങനെ എറിഞ്ഞാണ് കൃത്യം നടത്തി ഇതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത തേടിയിരുന്നു. പീഡന വിവരം അമ്മയ്ക്ക് അറിയില്ല എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. അത് സംബന്ധിച്ചുള്ള മൊഴി നേരത്തെ പ്രതി നൽകിയിരുന്നത് അമ്മയ്ക്ക് പീഡന വിവരം അറിയാമെന്നുള്ളതാണ്. പക്ഷെ അക്കാര്യം അമ്മ നിഷേധിച്ചിട്ടുണ്ട്. എന്തായാലും ഈ തന്നെ ഒറ്റപ്പെടുത്തിയതും ഭർത്താവ് മറ്റൊരു വിവാഹത്തിന് തുനിഞ്ഞതും ഒപ്പം തന്നെ ഈ വീട്ടുകാർക്ക് കുഞ്ഞുങ്ങളോട് അമിത സ്നേഹമുണ്ടായിരുന്നു, ഇതടക്കമുള്ള കാര്യങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളത് സാധൂകരിക്കുന്ന ചില മൊഴികൾ അമ്മ നൽകിയിട്ടുണ്ട്. എന്തായാലും നിലവിൽ പീഡന വിവരം അമ്മയ്ക്ക് അറിയില്ല എന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണ് പോലീസ് പോകുന്നത്. നേരത്തെ ഈ അമ്മ മുൻപും ഈ കുഞ്ഞിനെ കൊലപാതകം അല്ലെങ്കിൽ കുഞ്ഞിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു എന്നുള്ളത് സംബന്ധിച്ചുള്ള ചില മൊഴികളും ചില ആക്ഷേപങ്ങളും ഭർത്തൃ വീട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. പക്ഷേ ഇത് അപ്പാടെ പോലീസ് നിഷേധിക്കുന്നുണ്ട്. അതായത് കുഞ്ഞിനെ നേരത്തെ കൊലപ്പെടുത്താനായിട്ട് അമ്മയുടെ ഭാഗത്തു നിന്നും ശ്രമം ഉണ്ടായിട്ടില്ല, ഇത് സാധൂകരിക്കുന്ന തെളിവുകൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, ഇതടക്കമുള്ള കാര്യങ്ങളാണ് ഇതിന് കാരണമായിട്ട് പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഇരു പ്രതികളെയും ഇന്ന് കസ്റ്റഡി കാലാവധി പൂർത്തിയായതിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ ഹാജരാക്കും. അമ്മയെ ആലുവ മജിസ്ട്രേറ്റ് കോടതിയിലും പിതൃ സഹോദരനെ നേരെ കോലഞ്ചേരി കോടതിയിലുമായിരിക്കും ഹാജരാക്കുക. വീണ്ടും കസ്റ്റഡി ആവശ്യപ്പെടാത്ത പക്ഷം ഇരുവരെയും റിമാൻഡിലാക്കുകയും ചെയ്യും. വീണ.
ഓക്കെ, ശരി രേഷ്മ.